ആവോലി കാണാം. എന്താട്ടോ, ഇതിപ്പോൾ പുതിയ സാധനമല്ലേ, ഇറക്കിയല്ലോ അല്ലേ?
ഒരു മീൻ എടുത്ത് തൂക്കി
ഓക്കെ, എത്ര വില ഇതിന്?
100 രൂപ.
കിലോ 100.
കിലോ 100.
അത്രേ ഉള്ളൂ, 100 രൂപ ഉള്ളൂ അല്ലേ? ഓക്കെ, അടിപൊളി. ഇത് ഈ ആവോലിയുടെ കളർ ശരിക്കും ഈ കളറാണോ?
ആ, ഈ കളർ.
നമ്മളെ നാട്ടിൽ വരുമ്പോൾ ഒരു കറുത്ത കളറാണ് വരിക. പിന്നെ എന്താ പിന്നെ പഴകിയിട്ട് കറക്കുന്ന. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഈ ദ്വീപിലെ, agatti ദ്വീപിലെ പവർ സ്റ്റേഷനാണ് കേട്ടോ. ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ നമ്മൾ പഴയ പോലെയുള്ള സംഭവമല്ല ഇവിടെ. ഇത് ഡീസൽ വെച്ചിട്ട് വലിയ ജനറേറ്റർ വർക്ക് ചെയ്യിപ്പിച്ചിട്ട് അതിൽ നിന്നുമാണ് കറണ്ട് ഉണ്ടാക്കുന്നത്. ആ കറണ്ടാണ് ഇവിടെ മൊത്തം സപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോൾ എഞ്ചിൻ നിൽക്കുന്നോ അപ്പോൾ ഇവിടെ കറണ്ട് പോകും. അപ്പോൾ എന്തായാലും നിലവിൽ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ് കേട്ടോ. ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഫുഡ് കിട്ടൂല. അതോടൊപ്പം തന്നെ ഇവിടെ പെട്രോൾ ഇല്ല. പിന്നെ ഇവിടുത്തെ സാധാരണക്കാർക്ക് ജീവിക്കാൻ അരിയില്ല. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് agatti ദ്വീപിലാണ് കേട്ടോ. agatti എന്ന് പറഞ്ഞാൽ നമുക്ക് lakshadweep ഇലെ 10 ദ്വീപുകൾ, ജനവാസമുള്ള 10 ദ്വീപുകളിലൊന്നായ അഗത്തിയുടെ മണ്ണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. agatti ദ്വീപിലെ ബീച്ചിലാണ്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു east beach, west beach.
ഈസ്റ്റ് ബീച്ച് അല്ല, sorry, west beach.
കച്ചേരി
Okay, അപ്പോൾ ഈ ഒരു ബീച്ചിൽ ഞങ്ങൾ വന്നതിന് ശേഷം ആദ്യമായിട്ട് കുളിക്കാൻ ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഈ agatti ദ്വീപിലെ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസുകൾ.
Yes,
ഇവിടെ ഫുള്ള് ടൂറിസ്റ്റ് ആണ് എങ്കിലും ഇവിടുത്തെ മെയിൻ നമ്മൾ വരേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
beach വിശേഷങ്ങൾ.
അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളുണ്ട്, ഈ നാട്ടുകാരുടെ കുറച്ച് വിശേഷങ്ങൾ, അതുപോലെ ഞങ്ങളെ കുറച്ച് വിശേഷങ്ങൾ എല്ലാം ഈ വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, സ്ഥലം കണ്ടില്ലേ?
അതെ, ഞാനേ
ഈ കടൽ മൊത്തം ഉപ്പാണ് ഗൈസ്. അപ്പോൾ ഞാൻ നിൽക്കുന്ന റൂമാണ്, റൂമല്ല അതൊരു ഗസ്റ്റ് ഹൗസ് പോലെ സംഭവം കേട്ടോ, ഒരു ഹോം സ്റ്റേ ആണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കുറച്ച് വീഡിയോ നമുക്ക് വരാനുണ്ട്. അതിന് മുമ്പായിട്ട് എൻ്റെ കൂടുതൽ ആൾക്കാരെ കാണിച്ചു കേട്ടോ. നമ്മളെ സ്പോൺസർ വന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. ചിരിക്കുങ്ങളെ എന്താണ്, അപ്പോൾ നല്ല തിരക്കായിരുന്നു, ആള് ഭയങ്കര ബിസിയാണ്. പിന്നെ അതാ റഫീഖ് ഇവിടുത്തെ മൊഞ്ചനാണ്. അടുത്ത ആളതാ അബ്ദുസലാം അല്ലേ? നിങ്ങൾ എങ്ങോട്ടാ പോണേ?
വീട്ടിലോട്ട്
വീട്ടിലോട്ട് പോകാല്ലേ? അന്ന് എന്നെ വിളിക്കാത്ത.
വരുന്നില്ല, നമ്മൾ ഒരു ദിവസം പോയാലോ?
ഓക്കെ, നമുക്ക് കല്യാണം കൂടണ്ടേ?
ആ ഓക്കെ,
lakshadweep ഇലെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് കുറേ ആഗ്രഹിക്കുന്നത്, കൂടാ ഇൻഷാ അല്ലാ അല്ലേ? അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇനി നമുക്ക് കാണാൻ വേണ്ടി പോകുന്നത് ഇവിടുത്തെ ജെട്ടിയും അവിടുത്തെ കുറച്ച് നാട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അത് ഈ നാടൻ വിശേഷങ്ങൾ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ശരി, ഞാൻ പോയിട്ട് വരാം. ഓക്കെ, നമുക്ക് ഓക്കെ. അപ്പോൾ നേരെ ബീച്ചിലോട്ട്. ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നബിദിനത്തിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ച് ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്യാന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഭയങ്കര കാറ്റും മഴയും, ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള കാറ്റും മഴയൊക്കെയാണ് ഇന്ന് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ബീച്ച് പോയിട്ട് അടിച്ചു പൊളിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി കയറി വന്നാൽ മതി. കാരണം ഇനി ഇതിന് സമയം കിട്ടില്ല. കാരണം വെളുത്ത മണ്ണ്, കടലിൻ്റെ കളർ ഞാൻ പറയണ്ടല്ലോ. ഈ കടലിൻ്റെ പ്രത്യേകത എന്താ പറയുക, തുടക്കത്തിൽ കുറച്ച് വൈറ്റ് ആയിരിക്കും കണ്ടോ, വൈറ്റും പച്ചയും നേരെ അപ്പുറത്തേക്ക് നീല, അതുപോലെ തന്നെ ഒരു സ്കൈ ബ്ലൂ, ആ ഒരു ആകാശത്തിൻ്റെ കളർമാട് സെറ്റ് ആകുമ്പോൾ അടിപൊളിയായിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ജെട്ടിയിൽ പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കാനുണ്ട്. പിന്നെ ഇവിടുത്തെ ഡ്രോൺ വിഷ്വൽ എടുക്കണമെന്നുണ്ട്, പക്ഷെ നല്ല കാറ്റാണ്, ഡ്രോൺ പറത്താൻ പറ്റുമെന്ന് അറിയില്ല, കാരണം നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇനി വിഷ്വൽ കിട്ടുമെന്ന് അറിയില്ല, നോക്കാം നമുക്ക്. അപ്പോൾ lakshadweep ഇൻ്റെ ഒരു എന്താ പറയുക തനത് ഒരു പണ്ട് പണ്ട് മുതലേ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ഈ മാസ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ മാസിൻ്റെ സീസൺ തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് എല്ലാവരും ഫിഷിങ്ങിൽ ഒക്കെ ഏർപ്പാടാവും കേട്ടോ. അപ്പോൾ മാസ് ഉണ്ടാക്കുന്ന സ്ഥലം നമുക്ക് നോക്കാം അവിടെ ഉണ്ടാവുന്നില്ലേ. അപ്പോൾ ഇതുണ്ടോ ഓരോ ബോട്ടിൻ്റെ പേര് നോക്ക്, ഷെയ്ഖ് ജീലാനി. അതോടൊപ്പം തന്നെ അവിടെ മുൽത്തസിംഗ് കണ്ടോ, നല്ല നല്ല അടിപൊളി പേരുകളായിരിക്കും. മുൽത്തസിംഗ്, അൽ മദീന, അൽ മദീന ചെർപ്പുളശ്ശേരി അല്ല കേട്ടോ, അൽ മദീന. അതുപോലെ തന്നെ ചെറിയ ചെറിയ കുള്ളൻ തെങ്ങുകളുണ്ട്, വലിയ തെങ്ങുകളുണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത, ഒരേ സൈസല്ല. റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റോഡ് ഒരു സാധാരണ നോർമൽ നമ്മുടെ നാട്ടിലൊക്കെ കണ്ട പോലെ റോഡ് തന്നെയാണ്, പക്ഷെ കോൺക്രീറ്റ് ആയിരിക്കും കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള കോൺക്രീറ്റ് ആയിരിക്കും, പൊളിയൂല. അതുപോലെ തന്നെ ചെറിയ ചെറിയ ചെടികൾ ഈ ഭാഗം കണ്ടോ, ഇതൊക്കെ മാസ് ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സിങ് നടക്കുന്ന ഉണക്കാനിടുന്ന സെറ്റപ്പാണ് ഈ കാണുന്നത് കേട്ടോ. മാസ് ഈ ഒരു ചെമ്പ് കണ്ട നിങ്ങൾ, ഈ ചെമ്പ് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്രത്തോളം ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു പവറോ അല്ലെങ്കിൽ വലുപ്പമോ തോന്നിയൊന്നുമില്ല. കാരണം നമ്മുടെ നാട്ടിൽ ബിരിയാണി ഉണ്ടാക്കുന്ന ചെമ്പിൻ്റെ 5 ചെമ്പിൻ്റെ വീതിയാണ് ഈ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു 1.5-2 ചെമ്പിൻ്റെ ഉയരമുണ്ട്, അത്രേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ വീതിയാണ് ഭയങ്കരം. അതായത് ഒരേ സമയം തന്നെ 2000 അല്ലെങ്കിൽ 1000 ചൂരകളൊക്കെ, ട്യൂണ ഫിഷ്, ചൂര എന്നാണ് ഇവിടെ പറയാം. അപ്പോൾ അതൊക്കെ 1000 ഫിഷ് അല്ലെങ്കിൽ 500 1000 എന്നൊക്കെ ഒറ്റ സമയത്തിട്ട് വേവിച്ചുണ്ടാക്കുന്ന വലിയൊരു ചെമ്പാണിത്. പക്ഷേ ഈ ഒരു പ്രോസസ്സിങ് നമുക്ക് കാണാൻ പറ്റും. അതായത് നമുക്ക് നോക്കാം മാക്സിമം എവിടെയും കിട്ടുമോ നോക്കാം കേട്ടോ. നമുക്ക് ഇപ്പോൾ കാണുന്നതാണ് അഗത്തിയിലെ വെസ്റ്റേൺ ജെട്ടി കേട്ടോ. വെസ്റ്റേൺ ജെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ബോട്ടുകൾ വന്നിട്ട് മറ്റുള്ള ദ്വീപുകളിലേക്കൊക്കെ പോകുന്ന സ്ഥലമാണ് വെസ്റ്റേൺ ജെട്ടി. ഇവിടെ വലിയ കപ്പലൊന്നും നടക്കൂല, അത് ഈസ്റ്റേൺ ജെട്ടിയിലാണ്. അപ്പോൾ ഇവിടെയുള്ള ഒരു സംഗതി കാണിച്ചാൽ ഇവിടെ വലിയൊരു സ്റ്റേജ് ഉണ്ട്. നമുക്കറിയാം കവരത്തിയിലുണ്ട് ഇതേപോലെ സ്റ്റേജ് കേട്ടോ. ആ സ്റ്റേജിൽ നിന്നാണ് നമ്മുടെ സിനിമ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് അതുപോലെ തന്നെ ഈ ഒരു ദ്വീപിലെ ഒരു സ്റ്റേജാണിത് കാണുന്നത്. വെസ്റ്റേൺ ജെട്ടിക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇവിടെ ആൾ വളരെ കുറവാട്ടോ, വളരെ കുറവാണ് ആൾക്കാർ. ഇപ്പോൾ രാവിലെ ആ സമയം ഒരു 11 മണിയായിട്ടും ഒരാളെ മാത്രമാണ് ഇവിടെ കണ്ടിട്ടുള്ളത്, ഒറ്റ ആളെ. ബാക്കിയുള്ളവരൊക്കെ പണിക്കാർ മാത്രമാണ്. പുറത്തുനിന്ന് വന്ന ബംഗാളീസും ടീമൊക്കെ ഇവിടെ പണി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ജെട്ടി ഒന്ന് പോയി വരാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരുപാട് ഗവൺമെൻറ് സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ ഒരുപാട് ടൂറിസ്റ്റ് കാര്യങ്ങൾ മാത്രം വർക്ക് ചെയ്യുന്നൊരു ഏരിയ ആണിത്. കണ്ടോ? ഓ നമ്മളെ നിൽക്കാൻ പരിചയപ്പെടാം. അപ്പോൾ നമുക്കിതാ അതൊക്കെ പറഞ്ഞു തന്ന ഒരാൾ ഇവിടെ ഉണ്ട്. അസ്സലാമു അലൈക്കും. എന്താ പേരെന്താ?
പേര് മുസ്ലിം ഖാൻ.
ആ അടിപൊളി പേരാണല്ലോ. ഇന്ന് ലീവാണോ?
ഇന്ന് ലീവാണ്.
ലീവാ അല്ലേ? അപ്പോൾ ഇപ്പോൾ സീസൺ തുടങ്ങിയോ ഇവിടെ?
ഇല്ല, സീസൺ തുടങ്ങിയില്ല. സീസണ് ഇപ്പം ഇനി ഒരു മാസം കൂടിയുണ്ട്.
ഒരു മാസം കൊണ്ടുണ്ടല്ലേ? അപ്പോൾ സീസൺ തുടങ്ങിയാലേ നമുക്കൊക്കെ വർക്ക് ഉണ്ടാവുള്ളൂ അല്ലേ?
ഉണ്ടാവും.
അത് ശരി. നിങ്ങൾ ഇവിടെ ജോലി എന്താ, കൺസ്ട്രക്ഷനാ
ആ, കൺസ്ട്രക്ഷൻ വർക്ക് ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യാം.
ആണല്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ ജെട്ടിയൊക്കെ ഒന്ന് കാണട്ടെ.
Okay okay.
Okay okay.
അസ്സലാമു അലൈക്കും.
സലാം. വലൈക്കും സലാം. പക്ഷെ ഇന്ന് ലീവാ, ജോലിയില്ലേ? ഇല്ലേ? ഓക്കെ, ജെട്ടി ഒന്ന് കാണാൻ വന്നാ. ഓക്കെ ശരി, വാ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുളിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പറ്റും കേട്ടോ. ഈ സമയം നല്ല വൈബാണ്. കാരണം ആളില്ലാത്തൊരു സമയമാണ്. ശരിക്കും ആളില്ലാത്ത സമയത്ത് നമ്മളെ പോലത്തെ ആൾക്കാരൊന്നും ഇറങ്ങാൻ പാടില്ല.
സീസണിന്റെ സ്റ്റാർട്ടിംഗ് ആണ് ഇവിടെ ഈ മാസം.
ഇനി ഇങ്ങനെ തുടങ്ങും വിദേശികളായിട്ടും നമ്മളെ പോലത്തെ കേരളക്കാരായിട്ടും ഒക്കെ ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ഫുള്ളായിട്ട് പുറത്തെ ആൾക്കാർ മാത്രമായിരിക്കും. ഇവിടുത്തെ ഒരു ഫുൾ അതുമായി ബന്ധപ്പെട്ട വർക്കുകളായിരിക്കും. ഒരു മീനെ കണ്ട മീനെ പിടിക്കാൻ വേണ്ടി പോവാം. ആ ഭാഗം ആ ഭാഗം വാ, ആ ഭാഗം വാ, ആ ഭാഗത്തൂടെ നടന്ന് ഇങ്ങോട്ട് വാ. അവിടെ കുറച്ച് ആയുണ്ട്. ഒരു മീനെ കണ്ടിട്ടോ, മീനെ, വലിയൊരു മീനെ കണ്ട്. ഏകദേശം ഒരു 5-8 കിലോ ഉണ്ടാവുക സാധനം. ഇതാ ഒറ്റ മീന്, പിരാന പോലെ അല്ലേ? എടാ അതിലെ വാടാ, അങ്ങനെ വന്നാൽ കിട്ടൂല. ആ ആള് കളിപ്പിച്ചതാ നമ്മളെ. പോയി തീറ്റെടുക്കാൻ വേണ്ടി വന്നാലേ.
തീറ്റ എടുക്കണത്. ആ തീറ്റ എടുത്തോണ്ടിരിക്കണത്.
ഓ
ഇവിടെ കാണാം ഒരു ചെറിയ പൂക്കളാ.
ചെറിയ ചെറിയ സാധനങ്ങളുണ്ടല്ലേ അവിടെ, പുഴു പോലെ.
ആ അതന്നെ.
ഓക്കെ.
അത് അത് വൈക്കിനൊപ്പം തരില്ലേ, അതിനൊക്കെ കളിക്കണം.
ആ വല ഉണ്ടെങ്കിൽ ഓക്കെ അല്ലേ? ഓക്കെ. ഞങ്ങൾ അരീക്കോട്, മലപ്പുറം. അപ്പോൾ മഴ പെയ്ത്, ഇത് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതന്നെ അവസ്ഥ, മഴ പെയ്ത്. ഇപ്പം നമ്മൾ രാവിലെ തന്നെ കണ്ട കാഴ്ച വെച്ചാൽ ഫിഷിങ്ങിന് ഇവിടുത്തെ തൊഴിലാളികൾ പോവാണ് കേട്ടോ. ഫിഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവർ എപ്പോഴൊക്കെ അവർ തിരിച്ചു വരിക? തിരിച്ചെപ്പോഴും വരിക?
ഇതിന് വരവില്ല, ആമേനിക്ക് പോവാ.
അമേരിക്ക പോവാ അല്ലേ? ആ ശരി. അപ്പോൾ അവർ ഫിഷിങ്ങിന് പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നത് കേട്ടോ. അമിനി ദ്വീപ് മുഖേനയാണ് പോകുന്നത്, അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ നിന്ന് ഫിഷിങ്ങിന് പോകും. ഈ ബോട്ടിൽ തന്നെയാണ് ഇവിടുത്തെ യാത്രക്കാരും പോകുന്നത് തോന്നുന്നു. അതുപോലെ തന്നെ ഈ നാട്ടിലെ കുറച്ച് പേര് ഇവിടെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് സൂര്യൻ്റെ ഉദയം കാണാൻ വന്ന കുറേ ആൾക്കാർ അങ്ങനെ ഉണ്ടായിരുന്നു. ആ കമാലിതാ അടുത്ത മീൻ. അല്ല കമാലാജി, മീൻ പിടിച്ചാനായിട്ട് പോകുന്ന അങ്ങോട്ട് മീൻ പിടിക്കാൻ പ്രത്യേക വല്ലതും എടുത്തിട്ടുണ്ടോ? ആദ്യമായിട്ടൊക്കെ ഒരാളവിടെ കൂളിംഗ് ഗ്ലാസ് വെച്ച് മീൻ പിടിക്കണേ.
പോടാ.
നല്ല മീനാട്ടോ, അടിപൊളി സാധനം. സംഭവം എന്താ അറിയോ, അതൊക്കെ ഇന്ത്യക്കാരാട്ടോ. കമാലിന് നല്ല ഫാൻസ് ഉണ്ട് അല്ലേ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ ഈ മീൻ കിട്ടാൻ വേണ്ടിയിട്ട് വൈത്തല കൂടുകയാണ്, നല്ല സോപ്പിട്ട് നിൽക്കുകയാണ്. ഇവരെല്ലാം മീനും കഴിക്കുമോ. അപ്പം നമ്മളിത് ആദ്യമായിട്ട് പിടിച്ചോണ്ട് ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്നുള്ളതല്ല നിൽക്കണേ. ഓലിത് എങ്ങനെയെങ്കിലും ഞങ്ങളെ അടിച്ചു മാറ്റണം എന്നുള്ളതിൽ പ്രതീക്ഷയില്ല ഓലും നിൽക്കണത്. അപ്പം എന്താ രണ്ടും പാടെ വേറെ നടക്കൂല, ഏതെങ്കിലും ഒന്ന് ഏതാ പോലെ നടക്കുക.
ഞമ്മക്ക് കൊടുക്കാത്ത കൊടുക്കണം.
എന്തായാലും ആദ്യമായിട്ട് lakshadweep ഇൽ നിന്ന് മീൻ പിടിച്ചിട്ട് അത് നമുക്ക് കഴിക്കാൻ കിട്ടില്ലെങ്കിൽ രസമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടി നിൽക്കണം കേട്ടോ. അങ്ങനെ ചില്ലാണ്, കുളിക്കാൻ വേണ്ടി വന്നായിരുന്നു, പക്ഷേ കുളിയാണ് നിർത്തിച്ച് മീൻ പിടുത്തായി. ഇത് നമ്മുടെ നാട്ടിലെ തണ്ടാടി ഫിഷിങ് പോലത്തെ ഫിഷിംഗ് ആണ് കേട്ടോ. അതായത് വലയിട്ട് വെച്ചിട്ട് രാത്രി നൈറ്റിൽ വലയിട്ട് വെച്ചിട്ട് രാവിലെ പൊക്കുന്ന സംഭവമാണ്. അതിൽ ഇവിടുത്തെ സൈസുള്ള മീനൊക്കെ വെറൈറ്റി മീനൊക്കെ ഉണ്ട് ഇതിൽ.
ഉണ്ടാവും.
കടലിലെ ഏറ്റവും മുള്ളുള്ള മീനും നല്ല ടേസ്റ്റുള്ള മീനും എന്നാണ് ഇക്കമാർ പറയുന്നത് കേട്ടോ. ബാച്ചാള എന്നാ ഇവിടെ പറയും, ബാച്ചാള. നമ്മുടെ നാട്ടിൽ ഈ മീൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പേരറിയില്ല.
അത് നല്ലോണം വറുത്തിട്ട് പൊരിച്ചിട്ട് കഴിച്ചാലൊന്നും വരില്ല, മുള്ളൊക്കെ നശിച്ചു പോകും.
അതെ, നശിച്ചു പോകൂലേ? വറുത്ത് കഴിക്കണം. ഓക്കെ, 10-ൻ്റെ മുകളിൽ.
മത്തിന്റെ മോഡൽ.
അതെ,
അത് പുളക്കണം, നടുവെ പുളന്നിട്ട് പൊരിക്കണം. നടുവെ പീസാക്കിയിട്ട്.
ആ അതെ അതെ. അപ്പോൾ വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ദ്വീപിൽ ഇത്ര നാളായിട്ടും ഹോട്ടലുകളിലൊന്നും ഫുഡില്ല, സാധനമില്ല, ഷിപ്പ് വരാതെ അവർക്ക് ഒന്നും കിട്ടൂല. അപ്പോൾ എന്തായാലും നിലവിൽ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ് കേട്ടോ. ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഫുഡ് കിട്ടൂല, അതോടൊപ്പം തന്നെ ഇവിടെ പെട്രോളില്ല, പിന്നെ ഇവിടുത്തെ സാധാരണക്കാർക്ക് ജീവിക്കാൻ അരിയില്ല, എല്ലാം ആ ഷിപ്പ് വന്നെങ്കിൽ മാത്രം. നിലവിൽ ഇവിടുത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ടൂറിസ്റ്റുകൾ നല്ല പോലെ വരുന്നൊരു ഏരിയയും കൂടിയാണ് ഇപ്പോൾ ഈ സമയം. അതുകൊണ്ട് തന്നെ അവർക്ക് കൊടുക്കാനുമില്ല, ബുദ്ധിമുട്ടായി നിൽക്കുക ദ്വീപുകാരെ കുറിച്ച് പറയാൻ ഒരുപാട് പറയാനുണ്ട്. നമ്മൾ ഈ എപ്പിസോഡിൽ കാണിച്ചു തരാം എന്തൊക്കെയാണ് നിലവിൽ ഈ ദ്വീപിലെ അവസ്ഥ എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പവർ ട്രാൻസ്ഫോമർ, വലിയ ട്രാൻസ്ഫോമറാണ് ഈ കാണുന്നത് കേട്ടോ. ഓക്കെ, ഹായ്. ചുരുക്കി പറഞ്ഞാൽ ദ്വീപുകാരുടെ കാര്യത്തിൽ അവർ വളരെ ഹാപ്പിയാണ്. പക്ഷേ വരാനിരിക്കുന്ന കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് അവർക്കെല്ലാവർക്കും ഇപ്പം നിലവിൽ ബുദ്ധിമുട്ട് വരുന്നത്. ഇവിടുത്തെ ഒരു ലേഡീസിൻ്റെ കട നോക്ക്, ഒക്കെ ചെറിയ ചെറിയ ഷോപ്പുകളായിരിക്കും കേട്ടോ. പക്ഷെ എല്ലാ സാധനവും ഇവിടെ കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഈ ദ്വീപിലെ agatti ദ്വീപിലെ പവർ സ്റ്റേഷനാണ് കേട്ടോ. ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ നമ്മൾ പഴയ പോലെയുള്ള സംഭവമല്ല ഇവിടെ. ഇത് ഡീസൽ വെച്ചിട്ട് വലിയ ജനറേറ്റർ വർക്ക് ചെയ്യിപ്പിച്ചിട്ട് അതിൽ നിന്നുമാണ് കറണ്ട് ഉണ്ടാക്കുന്നത്. ആ കറണ്ടാണ് ഇവിടെ മൊത്തം സപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോൾ എഞ്ചിൻ നിൽക്കുന്നോ അപ്പോൾ ഇവിടെ കറണ്ട് പോകും. ആ സമയത്ത് കറണ്ട് പോകും. അത് കേട്ടോ. ആ ഡീസലിൻ്റെ ബാരൽ ഉണ്ടല്ലേ, ഇത്ര ഡീസൽ വേണം ഇവിടെ ഒരു മാസം നമ്മൾ എത്ര ഡീസൽ വേണ്ടി നോക്കി ഇവിടെ. അപ്പോൾ നമ്മുടെ ഈ പവർ സ്റ്റേഷനിലെ കുറച്ച് ആൾക്കാർ നമ്മൾ പരിചയപ്പെട്ടോ. ഇടയ്ക്ക് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ പരിചയം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പേര് ഇവിടെ
അബൂബക്കർ.
അബൂബക്കർ.
അബൂബക്കർ. എവിടെ?
മുഹിയുദ്ദീൻ. സഫീർ.
മൊഹിയുദ്ദീൻ. അടിപൊളി പേര്. ഓക്കെ, അപ്പോൾ ദ്വീപിലെ പേരൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി പേരായിരിക്കും അല്ലേ? അപ്പോൾ ചോദിക്കട്ടെ, ഇവിടെ നമ്മൾ ഡീസൽ കഴിഞ്ഞാൽ അപ്പോൾ എന്താ സംഭവിക്കുക? കറണ്ട് പോവോ?
കറണ്ട്.
കറണ്ട്
ആ പിന്നെ എന്നാ ഡീസൽ വരും? പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ
അത് വരാനാവുമ്പോ അവര് പറഞ്ഞ് ഡീസലാവുന്നു.
ബാർജൊക്കെ വരുമ്പോ
അപ്പോൾ അത്രയും ദിവസം ഇവിടെ കറണ്ട് ഇല്ലാതെ നിൽക്കുമോ?
അല്ല അല്ല,
ഇല്ല ഇല്ല, അത് തീരാറാവുമ്പോ പറയും അത്.
ആ സാധനം ഇങ്ങോട്ട് എത്തിക്കും അല്ലേ?
ആ.
അപ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ പോവുള്ളൂ, അത്രേ പോവുള്ളൂ.
ഇല്ലല്ല, ഒരു ദിവസം ചിലപ്പോ പോവും, ഒരു ദിവസം പോവും,
ഇല്ല ഇല്ല, ഒരു ദിവസം മൊത്തം പോവും.
ഒരു ദിവസം മൊത്തമൊക്കെ പോവോ?
മൊത്തം പോവും. ആ.
ആ, ചിലപ്പോ
അപ്പോൾ ഇതിപ്പോൾ എന്നാ ഇവിടെ കറണ്ട് എത്തിയത് തന്നെ ദ്വീപിൽ അറിയാൻ പറ്റുമോ?
അതറിയില്ല.
അറിയില്ല അല്ലേ? ഓക്കെ, ഇത് വലിയ സംഭവമാണ് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലൊക്കെ കാണാത്ത സംഭവം ഈ ജനറേറ്റർ ഉള്ള സംഭവം. ഇതിന് ഇത് കറങ്ങിയിട്ടല്ലേ നമുക്ക് കറണ്ട്.
ആ
ആ.
അപ്പോൾ ഇതിന് കംപ്ലൈൻറ്റ് വല്ലതും
ആ അതെ, ഇടക്കിടക്ക് വരുന്നുണ്ട്.
അങ്ങനെ.
വരാറുണ്ട്.
അപ്പോൾ ആ സമയത്തും കറണ്ട് പോകും അല്ലേ?
ആ.
ഒരു എന്തോ ഒരു കുതിരത്തിലൊക്കെ വർക്ക് ചെയ്ത് പോവാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും കണ്ടതിൽ വളരെ സന്തോഷം. അപ്പോൾ ആയ് അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം. കാരണം വെച്ചാൽ ഇതുപോലത്തെ ഒരുപാട് അറിവുകൾ നമ്മളെ നാട്ടിൽ ഇല്ലാത്ത സംഗതിയാണ് അതൊക്കെ. അപ്പോൾ എന്തായാലും ഇവരിവിടെ വർക്കേഴ്സാണ്. അപ്പോൾ ഇവിടെ സ്ഥിരം വർക്കേഴ്സ് ഇല്ല?
ഇല്ല, ഉണ്ട് ചില വരുന്നുണ്ട്.
ഇല്ല, ഉണ്ട്, പണിക്കാരുണ്ടാ.
അതിന്റെ ഇങ്ങനെ അകത്തുണ്ട്.
അത് ഗവൺമെൻറ് ജോബായിട്ട് വരുന്നത്?
ആ,
ആ അങ്ങനല്ലേ. Okay okay. അപ്പോൾ ഓക്കെ, ഏതായാലും എൻ്റെ പേര് Jamsheer, channel name base world.
അവിടെ പേരെന്താ? Base.
Base world. Okay okay okay, കാണാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. അപ്പോൾ എത്ര നേരമായി നേരം ഒരു ബാർബർ ഷോപ്പ് തപ്പി നടക്കുന്നു. 2 ദിവസമായി ഇപ്പോൾ കണ്ടുമുട്ടിട്ടോ ഒരു ബാർബർ ഷോപ്പ്. ഒരേ ഒരു ബാർബർ ഷോപ്പാണ് ഇവിടെ ഉള്ളത്, തുറന്നത് കേട്ടോ. വേറെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഈ കാണുന്നതാണ് എൻ്റെ ബാർബർ ഷോപ്പേ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് കടകൾ, ഇഷ്ടം പോലെ കടകൾ, സ്കൂള് ഒക്കെ ഉള്ള ഏരിയ ആണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ ബാർബർ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഭാഗത്തൊക്കെ ആണെങ്കിൽ ലേഡീസിന് ഒരുപാട് ഷോപ്പുകൾ കാണാൻ പറ്റും. അപ്പോൾ അതിന് ബാർബർ ഷോപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ചെറിയൊരു ഷോപ്പാണ്, ഫസ്റ്റ് 2 പേർക്ക് ഇരിക്കുക, അത്രേ ഉള്ളൂ. അധിക വീടിൻ്റെ സൈഡിലും മാഷാ അല്ലാ തബാറക്കല്ലാ എന്നിങ്ങനെ അറബിയിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഹായ് ഹായ് ഹായ്.
കണ്ടോ, ടാക്സി ഓടിക്കുന്നതുണ്ട്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള മാത്രം ടാക്സിയാണ്. ഇവിടുത്തെ ഒരു ഷോപ്പാണ് കാണുന്നത്. ഷോപ്പിലൊന്നും ഒന്നുമില്ല, കാലിയാ ഷോപ്പ്. അപ്പോൾ ഇതിങ്ങനെ ഒരു സൈക്കിൾ എടുത്തിട്ട് നമുക്ക് മുഴുവനായിട്ട് കറങ്ങി കാണാൻ പറ്റുന്ന അത്രേ ഉള്ളൂ സംഭവം. ആകെ 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതിൽ നാലോ മൊത്തം 12 കിലോമീറ്റർ ഉണ്ട്. അതിൽ 4 കിലോമീറ്ററിൽ എയർപോർട്ടും ബാക്കിയുള്ളൂ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുത്തിട്ടുള്ളത്. ഒരു സൈക്കിൾ ഉണ്ടെങ്കിൽ അരമണിക്കൂർ കൊണ്ട് നമുക്ക്, അല്ലെങ്കിൽ അര മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് മുഴുവനായിട്ട് ഈ ഒരു ദ്വീപ് കറങ്ങി കാണാൻ പറ്റും. ആ സൈക്കിൾ ഉണ്ടല്ലേ, നല്ല സുഖമാണ് കേട്ടോ. അല്ല കയറ്റങ്ങളില്ലാത്തതുകൊണ്ട് ചവിട്ടി നീങ്ങുമ്പോൾ നല്ല സുഖമുണ്ട്. ഒരു ഗിയർ സൈക്കിളും കൂടി ആണെങ്കിൽ അടിപൊളിയാവും. ഇത് നോർമലാണ്, ഗിയറല്ല. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് അടുക്കുകയാണ്. ആ കാഴ്ച നോക്കി, എങ്ങോട്ട് നീങ്ങിയാലും ഇവിടെ ബീച്ചാണ്. വൈകുന്നേരം പണി എത്ര ഭാരമുള്ള പണിയെടുത്താലും അല്ലെങ്കിൽ എത്ര ബുദ്ധിമുട്ടുള്ള പണിയെടുത്താലും ഈ കാറ്റൊന്ന് കൊണ്ടു കഴിഞ്ഞാൽ ആ ക്ഷീണം അവിടെ പോയി. നമ്മൾ പോണ വഴിയിൽ ഒരു വ്യത്യസ്തമായ ഒരു മീൻ കച്ചവടം കണ്ടിട്ടോ. അതായത് ഇപ്പോൾ കടലിൽ നിന്നിട്ട് കയറ്റിയ മീനാണ്, അധിക സമയമായിട്ടില്ല. അത് നേരെ കൊണ്ടുവന്നിട്ട് ജംഗ്ഷനിൽ, നമ്മുടെ മദ്രസയുടെ ആ ജംഗ്ഷനിൽ കൊണ്ടുവന്ന് വിൽക്കുകയാണ്. നമ്മൾ റാലിക്ക് പോയ ആ ജംഗ്ഷൻ ആട്ടത്. അപ്പോൾ എഴുതാണ്. ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ, ആവോലി കാണാം. എന്താട്ടോ, ഇതിപ്പോൾ പുതിയ സാധനമല്ലേ, ഇറക്കിയല്ലോ അല്ലേ? ഓക്കെ, എത്ര വില ഇതിന്?
100 രൂപ കിലോ 100.
അത്രേ ഉള്ളൂ, 100 രൂപ ഉള്ളൂ അല്ലേ? ഓക്കെ, അടിപൊളി. ഇത് ഈ ആവോലിയുടെ കളർ ശരിക്കും ഈ കളറാണോ?
ആ, ഈ കളർ.
നമ്മളെ നാട്ടിൽ വരുമ്പോൾ ഒരു കറുത്ത കളറാണ് വരിക. പിന്നെ എന്താ പിന്നെ പഴകിയിട്ട് കറക്കുന്ന ഉണ്ട്. ഇതാണ് ഒറിജിനൽ ആവോലി അല്ലേ? അപ്പോൾ ആവോലി 100 രൂപ. ഓ, ആവോലി 100 രൂപ. അപ്പോൾ ആവോലി ഈ ഇതൊക്കെ ഇട്ടിട്ടാണ് പിടിച്ച പോയത്.
ആ, അതെ.
ആ കണ്ടു, നിങ്ങൾ മാസ്കൊക്കെ ഇട്ടിട്ട് അതിന്റെ സ്നാർക്കിന്റെ സാധനമൊക്കെ ഇട്ടിട്ട് അപ്പോൾ സാധനം കൊണ്ടുവന്നിട്ട് ചൂടറിയില്ല കേട്ടാ. അടിപൊളി.
ആ
അപ്പോൾ ചെറിയൊരു ടൗണ്, വരുന്നവർക്കൊക്കെ സുഖമായിട്ട് പോയി വാങ്ങി പെട്ടെന്ന് തീരും കേട്ടോ. വളരെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് മീൻ ഇപ്പോൾ കഴിയും. അപ്പോൾ തൂക്കി തുടങ്ങി.
ആഗോലി ആഗോലി.
ആവോലി ആവോലി. ആ അപ്പോൾ നമ്മളും എടുത്തിട്ടോ കുറച്ച് മീൻ നിസാമുക്ക് എടുത്തിട്ടുണ്ട്. ഗസ്റ്റുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം. ഇത് എത്ര കിലോ ഉണ്ട് നിസാമുക്ക? 3 കിലോ എടുത്തതാ. ഇങ്ങനെയല്ല മീൻ കൊണ്ടുപോകും, ഇവിടെ വണ്ടിയിൽ കയറ്റി ഇങ്ങനെ കൊണ്ടുപോകാനല്ലേ?
ആ, 3 കിലോ 3 കിലോ എടുത്തു.
ഓക്കെ, അതാ കഴിഞ്ഞു, മീൻ കഴിഞ്ഞു കേട്ടോ, കഴിയാൻ പോണേ.
വേണം വേണം വേണം. 100 100 100 100 100.